ശക്തൻ ബസ് സ്റ്റാൻഡ് തൃശ്ശൂർ. ഇതിന് രണ്ട് കവാടങ്ങളുണ്ട്. ഒന്ന് തൃശ്ശൂർ കൊടുങ്ങല്ലൂർ, പാലക്കാട്, കോയമ്പത്തൂർ, അങ്ങനെയുള്ളൊരു കവാടം. രണ്ടാമത്തെ കവാടം എന്ന് പറയുന്നത് തൃശ്ശൂർ കോഴിക്കോട്, കുറ്റിപ്പുറം, ഗുരുവായൂർ, വാടാനപ്പള്ളി, അങ്ങനെ രണ്ട് കവാടം. പെട്ടെന്നൊരു ദിവസം നമ്മുടെ മേയർ അങ്ങോട്ട് കൊട്ടിയടച്ചു, പോലീസുകാർ വെച്ചിട്ട് തന്നെ. ഈ രണ്ട് കവാടങ്ങൾ കൊട്ടിയടച്ചതിന് ശേഷമുള്ള ട്രാഫിക്കാണ് ആ സർക്കിളിൽ. എല്ലാവരും ആകാശപാത കയറിയിട്ട് ഇറങ്ങിയിട്ട് പോയാൽ മതി. ആരെന്ന് കാശ് മേടിച്ചിട്ട് എന്ത് ഉണ്ടാക്കിയാലും ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം, എന്ത് പരസ്യത്തിനാണെങ്കിലും ഈ പാവപ്പെട്ട കുറേ ആൾക്കാരുണ്ട്, വയസ്സായവരും എല്ലാവർക്കും താങ്കൾ ഉദ്ദേശിക്കുന്ന പോലെ ഒന്നും അതിന് മേലെ കയറുന്ന ഇറങ്ങി അങ്ങോട്ട് കടക്കാൻ പറ്റുന്നില്ല. ഈ ബസ് സ്റ്റാൻഡിനെ ആശ്രയിച്ച് എത്ര ലക്ഷം ജനങ്ങളാണ് ഓരോ ദിവസം അവിടെ വരുന്നത്. നിങ്ങൾ എന്തോരം ബുദ്ധിമുട്ട് ഉണ്ടാക്കി വെച്ചേക്കണമെന്നറിയോ? ഈ ട്രാഫിക്, ഇത്രയും ട്രാഫിക് ഉണ്ടാക്കി വെക്കാൻ കാരണം ഈ ഒരു തീരുമാനം കൊണ്ടാണ്. സംസാരിച്ചേക്കുമ്പോൾ പറയണത് ബാക്കിയെല്ലാം ഓക്കെ, ഇത് മാത്രം പൊളിക്കില്ല എന്ന്. എന്തെങ്കിലും ആയിക്കോട്ടെ, ഇപ്പോൾ ഭരണം മാറി, പുതിയ കക്ഷിയാണ് ഭരണത്. ഞാൻ പറയണത് നിങ്ങളെങ്കിലും മനസ്സിലാക്കുക. ഇവിടെ എല്ലാ ബസ്സുകാർ ഓരോ സ്ഥലത്തേക്ക് ഇവിടുന്ന് സ്റ്റാർട്ടിങ് പോകുമ്പോൾ അവിടുന്ന് 4-5 മിനിറ്റ് ലേറ്റായിട്ട് അവസാനം വരെ അവർ പടയ്ക്കണം. എന്തിനാണ് ഇങ്ങനെയൊക്കെ ഇതുണ്ടാക്കി വെച്ചേക്കണത്? രണ്ട് കവാടങ്ങളാണ് കൊട്ടിയടച്ച് വെച്ചേക്കണത്. എത്ര ബുദ്ധിമുട്ടുണ്ടാക്കി വെച്ചേക്കണത് സാധാരണക്കാർക്ക്. സാധാരണക്കാരാണ് കേട്ടോ എല്ലാവരും. ഇത് കാണുന്ന എല്ലാവർക്കും അറിയാം എത്രത്തോളം ബുദ്ധിമുട്ടുണ്ടാക്കി വെച്ചിട്ടുണ്ടെന്ന് കേട്ടോ.